T സിബഗത്തുള്ളയുടെ ഭാമ ഉറങ്ങിയതേയില്ല എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും അമലാനഗറിലെ കൊലപാതകങ്ങൾ എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കഥ അമലാനഗറിലെ കൊലപാതകങ്ങൾ. രണ്ടായിരത്തി രണ്ട് മെയ് മാസം. പത്തു വർഷത്തിനകം ഇത് മൂന്നാം തവണയാണ് ശസ്ത്രക്രിയയ്ക്ക് വിധേയയാവാൻ ഊഴവും കാത്ത് എൻ്റെ ഭാര്യ ആശുപത്രി കിടക്കയിൽ കൂളായി ഹാപ്പിയായി കിടക്കുന്നത്. അബോധാവസ്ഥയിൽ നടത്തുന്ന കീറിമുറിക്കലുകളെക്കുറിച്ച് ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്നതിൽ യാതൊരു കാര്യവുമില്ലെന്നാണ് അവളുടെ വാദം. ചുമ്മാ കിടന്നുകൊടുത്താൽ മതി, ശരീരത്തിൽ വേണ്ടാത്തതായി എന്തൊക്കെയുണ്ടോ അതെല്ലാം മുറിച്ച് കളഞ്ഞ് വൃത്തിയാക്കി തരും എന്നൊരു ന്യായവുമുണ്ട്. ഇവിടെ ലഭിക്കുന്ന വി ഐ പി പരിചരണവും അവളെ സംതൃപ്തയാക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഓരോരുത്തർക്കും അവരുടേതായ ഒരു ദിനമുണ്ട് എന്ന പഴമൊഴി സത്യം തന്നെയെന്ന് ഇവിടെ ആണയിട്ട് ഉറപ്പിക്കപ്പെടുന്നു. എന്നാൽ എൻ്റെ അവസ്ഥ തികച്ചും പരിതാപകരമാണ്. പണ്ടേ ദുർബല, പിന്നെ ഗർഭിണി എന്ന് പറഞ്ഞതുപോലെ ജീവിതയാത്രയ്ക്കിടെ രണ്ട് മൂന്ന് ഉഗ്രൻ സമ്പാദ്യങ്ങൾ എനിക്ക് കൈവരികയും അത് ഞാൻ അനുഭവിച്ചു വരികയുമാണ്. ഹൃദ്രോഗം, ഹൈപ്പർ ടെൻഷൻ, പ്രമേഹം എന്നീ ഓമന പേരുകളിൽ ഇവ അറിയപ്പെടുന്നു. മനുഷ്യർ ജീവിതത്തിനിടെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുക രോഗിക്ക് കൂട്ടിരിക്കുമ്പോഴാണ് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഒട്ടും തന്നെയില്ല. ഈ വിഭാഗം ഭാഗ്യഹീനരെ സായിപ്പിൻ്റെ ഭാഷയിൽ ബൈസ്റ്റാൻഡർ അഥവാ ചാരത്ത് നിൽക്കുന്നവൻ എന്ന് പറയും. ഞാനതിനെ മലയാളീകരിച്ചപ്പോൾ കൂട്ടിരിപ്പുകാരൻ എന്നായി. നമുക്ക് ഒരു കാലത്തും നിൽക്കാൻ വയ്യ, ഇരിപ്പല്ലോ സുഖപ്രദം. ടെൻഷൻ നിറഞ്ഞതാണ് ബൈസ്റ്റാൻഡറുടെ ഓരോ സെക്കൻഡും എന്നത് വേറെ കാര്യം. ഒരുതരം പ്രതികാര ചിന്തയോടാണ് രോഗി പെരുമാറുക, പ്രത്യേകിച്ചും കൂട്ടിരിപ്പുകാരൻ സ്വന്തം ഭർത്താവാകുമ്പോൾ. പ്രഥമരാത്രി മുതൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നതുവരെ ഭർത്താവിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന വലുതും ചെറുതുമായ എല്ലാ പീഡനങ്ങൾക്കും പലിശ സഹിതം പകരം വീട്ടുന്ന അവസരമായാണ് അവൾ കണക്കാക്കുക. തൊട്ടതിനും പിടിച്ചതിനും കുറ്റം കണ്ടെത്തുക, ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ പരിഹാസത്തോടെ ചിറികോട്ടി തലവെട്ടിച്ച് തിരിഞ്ഞു കിടക്കുക ഇത്യാദി പീഡനങ്ങൾ പ്രതീക്ഷിക്കാം. ചുരുക്കത്തിൽ പത്തായം വലിച്ചോടാൻ വെപ്രാളപ്പെടുന്ന എലിയുടെ അവസ്ഥയാണ് എനിക്ക്. ഇതൊക്കെയാണെങ്കിലും ഒരു ബൈസ്റ്റാൻഡർക്ക് ആനന്ദലബ്ധിക്ക് ചില നേരം പോക്കുകളൊക്കെ ഒത്തുവരാറുണ്ട്.
ചാരുബെഞ്ചിലെ മൂട്ടക്കടിയേൽക്കുമ്പോൾ തുള്ളിമാറി നൃത്താഭ്യാസം നടത്തുക, നൂറായിരം കാര്യങ്ങൾക്കായി ഓടി നടക്കുന്നതിനിടെ അറിയാതെ വ്യായാമം ചെയ്യുക, ഇഷ്ടമുള്ള സമയത്ത് ഹോട്ടലിൽ പോയി രുചിയുള്ള ഭക്ഷണം കഴിച്ച് തൃപ്തിയടയുക, സ്പെഷ്യലായി വാങ്ങിയ മീൻ വറുത്ത പ്ലേറ്റിലെ സവാള അരിഞ്ഞിട്ടതിൻ്റെ ഇടയിൽ നിന്ന് മീൻ കണ്ടുപിടിച്ച് യുറേക്ക വിളിക്കുക, ഓംലെറ്റിലെ ഉള്ളിയും പച്ചമുളകും അരിഞ്ഞിട്ടത് വേർതിരിച്ചെടുത്ത് മുട്ടയുടെ യഥാർത്ഥ തൂക്കവും അളവും ഊഹിച്ചെടുക്കുക തുടങ്ങി ഒട്ടേറെ നേരം പോക്കുകൾ. പുരുഷനാണ് കൂട്ടിരിപ്പുകാരൻ എങ്കിൽ സിസ്റ്റർമാരെ നോക്കി വെള്ളമിറക്കാനും സൗകര്യമുണ്ടാവും. മൂഡ് ക്രിയേഷൻ്റെ ഭാഗമായി ഇത്രയൊക്കെ എഴുതിയെന്നേ ഉള്ളൂ. ഞാൻ പറയാൻ പോകുന്ന കാര്യം കൊലപാതകങ്ങളെക്കുറിച്ചാണ്. അത് ഉൾക്കൊള്ളാൻ നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തുകയായിരുന്നു ഇത്ര നേരവും. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഒന്ന്. അങ്ങനെ ഒരുവിധം ഭംഗിയായി തന്നെ ശസ്ത്രക്രിയ കഴിഞ്ഞു. ഭാര്യയെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നു. സ്ട്രെച്ചറിൻ്റെ ചലനത്തിനൊത്ത് അവളുടെ തല ഇളകുന്നുണ്ട്. ഇതിനിടെ ഞാൻ അവളുടെ നെഞ്ചിലേക്ക് സൂക്ഷിച്ചൊന്ന് നോക്കി. ഭാഗ്യം, ശ്വാസം അകത്തേക്ക് വലിക്കുന്നുണ്ട്. മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്തതിനാലും പ്രകൃതി നിയമമായതിനാലും വലിച്ച വായു പുറത്തേക്ക് വിടുന്നുമുണ്ട്. ഇതോടെ ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഇവളോടൊത്തുള്ള ജീവിതം ഇനിയും നീണ്ടു നീണ്ടു കിടപ്പാണെന്ന്. പണ്ടൊക്കെ സർജറി കഴിഞ്ഞ് ബോധം തെളിഞ്ഞാൽ രോഗിയെ നേരെ കൊണ്ടുവരിക ആശുപത്രി അധികൃതർ താൽക്കാലികമായി പതിച്ചു നൽകിയ ജനറൽ വാർഡിലെ കട്ടിലേക്കോ റൂമിലേക്കോ ആയിരിക്കും. എന്നാൽ കാലം മാറി. ഭാര്യയെ നേരെ കൊണ്ടുപോയത് പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലേക്കാണ്. ഇത് നാല് ഭാഗത്തു നിന്ന് നോക്കിയാലും അകത്തെ എന്ത് നടക്കുന്നുവെന്ന് കാണാൻ കഴിയാത്ത ഒരു ജയിൽ മുറിയാണ്. ഇരുപത്തിനാല് മണിക്കൂർ സൂക്ഷ്മ നിരീക്ഷണത്തിനും അതിനിടെ കൂടുവിട്ടു പോകാവുന്ന ആത്മാക്കളെ തിരിച്ചു കൂട്ടിലടയ്ക്കാനുമാണ് ഈ സംവിധാനം. ഇത്തരമൊരവസ്ഥയിൽ കഴിയുന്ന രോഗിക്ക് ബോധം തെളിയുമ്പോൾ അങ്ങനെയൊരു സാധനം എൻ്റെ ഭാര്യയ്ക്കില്ലെന്നുള്ളത് ഒരു പരമസത്യം. കുടിക്കാൻ ചൂടുള്ളത് എന്തെങ്കിലും കരുതി വെക്കണമെന്ന് ഡ്യൂട്ടി സിസ്റ്റർ പറഞ്ഞപ്പോഴാണ് ഒരു ഫ്ലാസ്ക് കൊണ്ടുവരാതിരുന്ന എൻ്റെ ബുദ്ധിശൂന്യത ഓർത്തുപോയത്. ഇനിയിപ്പോൾ അതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല, പുതിയതൊരെണ്ണം വാങ്ങുക തന്നെ. ഒരു വലിയ ഗ്ലാസ് വെള്ളം നിറയ്ക്കാവുന്ന പ്ലാസ്റ്റിക് ബോഡിയോട് കൂടിയ ഒരെണ്ണത്തിന് നാട്ടുനടപ്പനുസരിച്ച് ഒരു എൺപത് രൂപ കൊടുക്കാം. അതുതന്നെ പൊന്നും വിലയാണ്. എന്നാൽ എൻ്റെ നിസ്സഹായാവസ്ഥയും അത്യാവശ്യവും പരവേശവും മണത്തറിഞ്ഞതുകൊണ്ടാവും കടക്കാരൻ എന്നിൽ നിന്ന് നൂറ്റി മുപ്പത്തെട്ട് രൂപ ഈടാക്കിയത്. ഇതിലെ ആൻറ്റി ക്ലൈമാക്സ് എന്താണെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ സമയം പോലും ചൂട് നിൽക്കാത്ത ഈ വിശിഷ്ട സംഭരണിയിൽ കട്ടൻ ചായ കൊടുത്തേൽപ്പിച്ചതിന് ഡ്യൂട്ടി സിസ്റ്ററുടെ തുറിച്ച നോട്ടം രണ്ട് കണ്ണു നീട്ടി സ്വീകരിക്കേണ്ടി വന്നു എന്നതാണ്. രണ്ട്. അതേ ദിവസം തന്നെ നാട്ടുനടപ്പിനനുസരിച്ച് ഒരു മുപ്പത്തിയഞ്ച് രൂപ ഈടാക്കാവുന്ന ഒരു സ്റ്റീൽ പ്ലേറ്റ് അൻപത് രൂപയ്ക്ക് എനിക്ക് വിറ്റ കടക്കാരൻ ദൈവത്തിന് നന്ദി പറഞ്ഞു.
മൂന്ന്, ബൈസ്റ്റാൻഡർക്കുള്ള കട്ടിലിൻ്റെ വീതി നമ്മുടെ നാട്ടിൻപുറത്തെ ചായക്കടയിലെ ബെഞ്ചിനേക്കാൾ ഒരു ആറ് ഇഞ്ച് കൂടി ഉണ്ടാവും. ഇതിൽ കിടന്നു വേണം നേരം വെളുപ്പിക്കാൻ. ഇടയ്ക്കൊന്ന് തിരിയാനും മറിയാനും ആഗ്രഹിച്ചു പോയാൽ നടപ്പില്ല. ശരിക്കും ശവപ്പെട്ടിയിലേതുപോലെ ഒറ്റ കിടപ്പ്. ഇത്തരം പരിമിതികളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചാലും മനസ്സിന് തൃപ്തിയാവില്ല. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സന്ദർശകർ ആസനം പതിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ പുറത്താണ്. കുട്ടികൾ മൂത്രമൊഴിക്കുന്നതും വലിയവർ മൂക്കുചീറ്റി കൈ തുടയ്ക്കുന്നതും ഈ മാന്യദേഹത്തിൽ തന്നെ. ഇതുകൊണ്ടൊക്കെയാവും ടിയാനെ തൊട്ടാൽ ഒരു കഞ്ഞിപ്പശയുടെ ഒട്ട്. ഇന്ന് രാത്രിയും ഇവൻ്റെ പുറത്ത് തന്നെ കിടക്കണമല്ലോ എന്ന് ചിന്തിച്ച് വിഷമിച്ചിരിക്കെയാണ് ദൈവദൂതനെ പോലെ അളിയൻ ഞങ്ങൾക്ക് കമ്പനിയായി അന്തിയുറങ്ങാനും എനിക്കൊരു സഹായിയായി വന്നു ചേർന്നത്. അതുതന്നെ അവസരമെന്നുറച്ച ഞാൻ അളിയനെ ബഹുമാനിക്കാനെന്നോണം കട്ടിലിൽ കിടക്കാൻ പറഞ്ഞ് ഒരു പ്ലാസ്റ്റിക് പായ വാങ്ങാൻ കടയിലേക്ക് ഓടി. ഒരാൾക്ക് കിടന്നുറങ്ങാൻ മാത്രം വീതിയുള്ള താണതരം പ്ലാസ്റ്റിക് പായയ്ക്ക് നാട്ടുനടപ്പനുസരിച്ച് ഒരു അറുപത് രൂപ കൊടുക്കാം. പോട്ടെ, പൊന്നും വിലയായി എഴുപത്തഞ്ച് രൂപ വരെ ആവാം. എന്നാൽ രണ്ട് ഹാർട്ട് അറ്റാക്ക് അതിജീവിച്ച ഈ ലോല ഹൃദയനിൽ നിന്ന് അയാൾ പിഴിഞ്ഞെടുത്തത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. പോരാൻ നേരത്ത് ഒരു പാട്ടുകൂടി പാടേണ്ടി വന്നു റിലീസ് കിട്ടാൻ. തലയണയ്ക്ക് വില ചോദിക്കാൻ എനിക്ക് ധൈര്യമില്ലാതെ പോയി. നാല്, ഇപ്പോൾ ആഴ്ച ഒന്ന് കഴിഞ്ഞിരിക്കുന്നു. ഭാര്യയ്ക്കാണാൽ എണീറ്റിരിക്കാനും സംസാരിക്കാനും അത്യാവശ്യം ഏഷണി പറയാനുമൊക്കെ കഴിയുന്നുണ്ട്. ഈ ഒരാഴ്ച ഞാൻ എന്നെപ്പറ്റി ചിന്തിച്ചതേയില്ല എന്നതാണ് സത്യം. എന്നാൽ ഇന്ന് കണ്ണാടിയിൽ എൻ്റെ മുഖം കണ്ട മാത്രയിൽ ഞാൻ ഞെട്ടിപ്പോയി. നരച്ച താടിരോമങ്ങൾ എൻ്റെ ഗ്ലാമറിനെ ഏറെ ബാധിച്ചിരിക്കുന്നു. എനിക്ക് മാത്രമല്ല താടിരോമങ്ങൾക്കും ഇത് സഹിക്കാനാവുന്നില്ല. ഞങ്ങളെ ഇങ്ങനെ നരപ്പിച്ച് നിർത്തുന്നതിലും ഭേദം കൊന്നു തരുന്നതാണെന്ന് ഏകസ്വരത്തിൽ അവർ വിളിച്ചു പറയുന്നു. ഈ ഡിമാൻഡ് തികച്ചും ന്യായമാണെന്ന് എനിക്ക് തോന്നി. കാൽ നൂറ്റാണ്ടിലേറെക്കാലം എന്നോടൊപ്പം സുഖദുഃഖങ്ങളിൽ പാറ പോലെ ഉറച്ചു നിന്ന വിശ്വസ്തരാണിവർ. പിന്നെ ഒട്ടും തന്നെ താമസിച്ചില്ല. നഗറിലെ ഏക ബാർബർ ഷാപ്പിലെ വിയർപ്പ് നാറുന്ന കസേരയിൽ ഇരുന്നു കൊടുത്തു. ഷേവ് ചെയ്യുന്നതോടൊപ്പം കൃതാവ് മുതൽ അടുത്ത കൃതാവ് വരെയുള്ള ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റിയുള്ള യാത്രക്കിടയിൽ കാണുന്ന തെറിച്ച രോമങ്ങൾ കൂടിയൊന്ന് കത്രിക പ്രയോഗത്തിലൂടെ വെട്ടിമാറ്റി അതിരിട്ട് തരണമെന്ന് എൻ്റെ ഭവ്യതയോടെയുള്ള അപേക്ഷ ബാർബർജി സദയം സ്വീകരിച്ച് പണി തുടങ്ങി. പത്ത് മിനിറ്റിനകം ജോലി തീർത്ത് തരികയും ചെയ്തു. ഇവൻ എന്നെ പറ്റിക്കുമെന്ന നൂറ് ശതമാനം ഉറപ്പുള്ളതിനാലും ഒരു തൃശ്ശൂർക്കാരൻ മറ്റൊരു തൃശ്ശൂർക്കാരനെ അത്ര എളുപ്പത്തിൽ കഴുത്ത് മുറിക്കില്ല എന്ന ഉത്തമ വിശ്വാസത്തോടെയും പ്രാദേശിക സ്ലാങ്ങിൽ ചോദിച്ചു, എന്തുട്ട വേണ്ടേ? മലപ്പുറത്തുകാരൻ്റെ തൃശ്ശൂർ ശൈലി മഷൂർ ശൈലി എന്ന് വേണമെങ്കിൽ പറയാം. താൻ എത്ര കണ്ടിരിക്കുന്നുവെന്ന നിർവികാര ടോണിൽ മറുമൊഴി വന്നു, മുപ്പത് രൂപ. കൂടുതൽ എന്തെങ്കിലും പറഞ്ഞ് ചളമാക്കാതെ കാശ് കൊടുത്തു ഈ മുടിയനായ പുത്രൻ ബാർബർ ഷോപ്പിൽ നിന്ന് പുറത്തിറങ്ങി ശുദ്ധവായു ശ്വസിച്ചു.
അഞ്ച്, തൊണ്ടയിൽ കിച്ച് കിച്ച് ഉണ്ടെങ്കിൽ അഥവാ ഉണ്ടാവാൻ സാധ്യത തോന്നുകയാണെങ്കിൽ എൻ്റെ പിൻഗാമികളായ ബൈസ്റ്റാൻഡർമാർ വിക്സ് ഗുളിക നാട്ടിൽ നിന്ന് വാങ്ങിപ്പോകുന്നതാവും ലാഭകരം. കാരണം അമലാനഗറിലെ കടയിൽ ഒരു ഗുളികയ്ക്ക് ഇരുപത്തഞ്ച് പൈസ അധികം നൽകേണ്ടി വരും എന്നതും അനുഭവം. ഇതൊക്കെ ക്ഷമിക്കാൻ മാത്രം മഹാനൊന്നുമല്ല ഞാൻ. ഒരു ശരാശരി ഇന്ത്യൻ പൗരനായ എന്നെ അതേപോലുള്ള ശരാശരിക്കാർ ചൂഷണം ചെയ്യുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ കഴിയാത്ത എൻ്റെ നിസ്സഹായാവസ്ഥയോർത്ത് എനിക്ക് ലജ്ജ തോന്നി. അത് പിന്നീട് അവരോടുള്ള വെറുപ്പും ഏറ്റവും ഒടുവിൽ പകയുമായി മാറിയിരിക്കുന്നു. അളവിലും തൂക്കത്തിലും വെട്ടിപ്പ് നടത്തുകയും കൊള്ളലാഭം എടുക്കുകയും ചെയ്യുന്ന ദുർജനങ്ങളെ ശിക്ഷിക്കാൻ വകുപ്പും ഉപവകുപ്പുമുണ്ടെന്ന് എല്ലാ മതഗ്രന്ഥങ്ങളിലുമുണ്ട്. ദൈവം ഇത്തരക്കാരെ സൂചിക്കുഴിയിലൂടെ വലിച്ചു നീട്ടി നൂലുപോലെയാക്കുന്നതും തുടർന്ന് അതെല്ലാം വാരി വലിച്ച് ഗോളാകൃതിയിലാക്കി അതിലൂടെ ഇരുമ്പുവടി കടത്തി തീയിലിട്ട് ചുട്ടെടുക്കുന്നതും സ്വപ്നം കണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ. അതോടൊപ്പം ബ്രൂട്ടസും ഷൈലോക്കുമെല്ലാം എന്തൊരു ഡീസൻ്റ് പാർട്ടികൾ എൻ്റെ അപ്പീ എന്നോർത്തു പോവുകയാണ്. അഖില ലോക കൂട്ടിരിപ്പുകാരെ, നിങ്ങൾക്കെൻ്റെ ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ടി സിബഗത്തുള്ളയുടെ ഭാമ ഉറങ്ങിയതേയില്ല എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും അമലാനഗറിലെ കൊലപാതകങ്ങൾ എന്ന കഥയാണ് നിങ്ങൾ കേട്ടത്. നന്ദി.